ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ വളരെ ചിലവ് കുറഞ്ഞ, ചിലവ് കുറഞ്ഞാന്ന് പറയാൻ പറ്റില്ല, യാതൊരു ചിലവും ഇല്ലാത്ത നമ്മുടെ വീട്ടിൽ തന്നെ എപ്പോഴും ഉള്ള ഒരു സാധനങ്ങളൊക്കെ വെച്ചിട്ട് നല്ലൊരു ഫൗണ്ടേഷൻ തയ്യാറാക്കാം. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു 1 വീക്ക് മുന്നേ ഞാൻ ഫേസ്ബുക്കിൽ കണ്ടിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ആ കൊള്ളാം, നല്ലതാണെന്ന് തോന്നി. അതിൽ പറഞ്ഞിരിക്കുന്ന രീതിയിൽ സത്യമാണോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. നമുക്ക് ആ നമ്മളുടെ ഫേസിൽ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇട്ട് കഴിയുമ്പോൾ ആ ഒരു ഫൗണ്ടേഷൻ്റേതായിട്ടുള്ള ആ ഒരു ലുക്ക് വരുമോ എന്നുള്ളതൊക്കെ നമുക്ക് അറിയണമല്ലോ. അപ്പോൾ അതൊക്കെ ഞാൻ ഇന്ന് പറയാം. കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ആണെന്ന് പറയും, അതല്ലാന്നുണ്ടെങ്കിൽ അല്ല എന്നുള്ളത് പറയും. പിന്നെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ഫേസിൽ ഇടാനായിട്ട് അങ്ങനെ മോശമായിട്ടുള്ളതോ അല്ലെങ്കിൽ അതായത് നമ്മുടെ ഫേസിന് പറ്റാത്തതായിട്ടുള്ള യാതൊരുവിധ കെമിക്കൽസ് അടങ്ങിയിട്ടുള്ളതായിട്ടുള്ള സാധനങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാം തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ ഫേസിൽ ഇടുന്ന സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് കാണിക്കുന്നത്. എല്ലാവരും അവസാനം വരെ നമ്മുടെ വീഡിയോ കാണണം. അതുപോലെ തന്നെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യുക. നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്കും ഷെയറും അങ്ങനെയുള്ളതൊക്കെ ഒന്ന് ചെയ്തേക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിൽ ആദ്യം വേണ്ടത് നമ്മളുടെ പൗഡറാണ്, ടാൽക്കം പൗഡർ. ഏത് പൗഡർ വേണേലും യൂസ് ചെയ്യാം. അപ്പോൾ അത് ഞാൻ ഒരു സ്പൂൺ എടുക്കുകയാണേ. ഇത് ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു സ്പൂൺ നിറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ പറഞ്ഞിരിക്കുന്നത് മോയ്സ്ചറൈസറാണ്. ഏതെങ്കിലും പൗഡറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇത് ഇന്നത് തന്നെ വേണമെന്നൊന്നുമില്ല, ഏതെങ്കിലും മോയ്സ്ചറൈസർ. അതല്ലാന്നുണ്ടെങ്കിൽ അവർ പറഞ്ഞത് അലോവേര ജെല്ലോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ. അപ്പോൾ മോയ്സ്ചറൈസർ ആകുമ്പോൾ നമ്മുടെ വീട്ടിൽ എല്ലാ വീടുകളിലും ഉണ്ടാവും. അപ്പോൾ അതും ഒരു സ്പൂൺ ഇടാം. പിന്നെ നമുക്കിതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയൊക്കെ നോക്കിയിട്ട് ഇടാം കേട്ടോ. ഇപ്പം ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പിന്നെ പറഞ്ഞിരിക്കുന്നത് റോസ് വാട്ടറാണ്. അപ്പോൾ എനിക്ക് ഇവിടെ വീട്ടിലുണ്ടായിരുന്ന ഒരു റോസ് വാട്ടറാണ് കേട്ടോ. അതൊരു സ്പൂൺ നോക്കിയിട്ട് ചേർക്കാം കേട്ടോ. ഇതിൻ്റെ ഇത് നോക്കിയിട്ട് ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളേ. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇതിൽ ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന അതേ രീതിയിലുള്ളതാണോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ അത് നല്ലൊരു ഇതായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ടൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേതായാലും ഞാനിങ്ങനെ ഓരോ വീഡിയോസ് കാണുമ്പോൾ, നമ്മളുടെ ഫേഷ്യലൊക്കെ ചെയ്യുന്ന ഓരോ വീഡിയോസൊക്കെ കാണുമ്പോൾ ഞാനത് ട്രൈ ചെയ്യാറുള്ള ഒരാളാണ്. പണ്ട് തുടങ്ങിയേ ട്രൈ ചെയ്യുന്നതാണ്. അപ്പോൾ അത് നല്ലതാണെങ്കിൽ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഞാനിത് ചെയ്ത് നോക്കുമ്പോൾ ഒപ്പം ഒരു വീഡിയോ കൂടി അങ്ങ് എടുത്തതാണ്.
അപ്പോൾ ഇതെല്ലാം ഞാൻ മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവർ പറഞ്ഞിരിക്കുന്നത് നമ്മൾക്ക് ആ ഒരു ഫൗണ്ടേഷൻ ഒരു ചെറിയൊരു നമ്മളുടെ ഷെയ്ഡിനനുസരിച്ചിട്ടുള്ളൊരു കളറ് വേണമല്ലോ. അപ്പോൾ അതിനവർ പറഞ്ഞിരിക്കുന്നത് കൊക്കോ പൗഡറോ അല്ലെങ്കിൽ കോഫി പൗഡറോ ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്തായാലും ഇൻസ്റ്റൻറ്റ് കോഫിയാണ്, നമുക്കിവിടെ ഇപ്പോൾ വീട്ടിൽ ഇൻസ്റ്റൻറ്റ് കോഫി ഉണ്ടായിരുന്നില്ല, സാധാരണ ഒരു കോഫി പൗഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഒന്നുകൂടി അതിൽ ചെറിയൊരു തരി ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാനൊന്ന് പൊടിച്ച് എടുത്തിട്ടുണ്ട്. അതൊന്ന് ലേശം ഒന്ന് ചേർത്ത് നോക്കാം. എന്നിട്ട് ആ കളർ അനുസരിച്ച് നമ്മുടെ ആ ഒരു ഷെയ്ഡിന്റെ ആ ഒരു കളർ അനുസരിച്ചിട്ട് ചേർത്ത് നോക്കാം. എന്തോരം ഇത് സക്സസ് ആവും എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ചെറിയൊരു തരി, ആ കോഫി പൗഡറിന് ഒരു ചെറിയൊരു തരിയുണ്ട്. എനിക്ക് തോന്നുന്നു കൊക്കോ പൗഡർ ആകുമ്പോഴത്തേനും അധികം തരി ഉണ്ടാവില്ല കേട്ടോ. കണ്ടോ? അപ്പം ഞാനിതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ കോഫി പൗഡറിന്റെ ഒരു ചെറിയൊരു തരിയുണ്ട്, കയ്യിലൊക്കെ ആകെ നാശമായി. കോഫി പൗഡർ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റൻറ്റ് കോഫിയാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ, പക്ഷേ നമ്മുടെ ആ ഒരു കളറ് ഫൗണ്ടേഷന്റെ ഒരു കളറ് വരെ ഞാനത് മിക്സ് ചെയ്തു. കോഫി പൗഡർ നമ്മളുടെ ആ ഒരു എന്താ പറയുക, നമ്മുടെ സ്കിന്നിനെ മാച്ച് ചെയ്തിട്ടുള്ള ആ ഒരു സാധാരണ നമ്മൾ വാങ്ങിക്കുന്ന ഫൗണ്ടേഷന്റെ ആ ഒരു കളർ അനുസരിച്ചിട്ട് ഞാൻ ആ കോഫി പൗഡർ മിക്സ് ചെയ്തു കേട്ടോ. പക്ഷെ ചെറിയൊരു തരിയുണ്ട്, നല്ലോണം പൊടിച്ചിട്ടാണ് ഞാൻ മിക്സ് ചെയ്ത് നോക്കിയത്, പക്ഷെ ചെറിയൊരു തരിയുണ്ട്. ഇനി ഇത് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഫൗണ്ടേഷന്റെ എഫക്റ്റ് കിട്ടുമോ എന്നുള്ളത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് പറയാം ഇത് നല്ലതാണോ ഇല്ലയോ എന്നുള്ളത്. ഇപ്പം ആ ഒരു കളറൊക്കെ വന്നിട്ടുണ്ട്, കോഫി പൗഡർ ചേർത്തപ്പോൾ ആ ഒരു കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇത് നമുക്ക് ഫേസിൽ കൂടി ഒന്ന് ഇട്ട് നോക്കാം. അപ്പോൾ എനിക്ക് ഫേസിൽ ഇടാനായിട്ട് അങ്ങനെ എനിക്ക് വലിയ ഇതൊന്നും തോന്നുന്നില്ല. കാര്യം ഇതിൽ ഉള്ളത് മോയ്സ്ചറൈസറും കോഫി പൗഡറും അതുപോലെ തന്നെ റോസ് വാട്ടറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ നമ്മുടെ ഫേസിൽ ഇടുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഞാനൊന്ന് ഫേസിലൊന്ന് അപ്ലൈ ചെയ്യട്ടെ. ഞാനിപ്പോൾ എന്റെ മുഖത്ത് ഒന്നും തന്നെ ഇട്ടിട്ടില്ല. അപ്പോൾ ഒന്ന് ഇട്ട് നോക്കട്ടെ, എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോയെന്ന് അറിയാമല്ലോ. വ്യത്യാസമൊന്നും വന്നില്ല അല്ലേ? ഒരു കളറൊന്നും ഇല്ല അല്ലേ?
ഫേക്ക്.
അല്ല നോക്കട്ടെ ഒന്ന് നല്ലോണം ഒന്നുകൂടി. എനിക്കങ്ങനെ ഫൗണ്ടേഷൻ ഇടുമ്പോഴുള്ള ആ ഒരു ലുക്കൊന്നും വന്ന് തോന്നണില്ല. ഒന്നുകൂടി ഒന്ന് ഇട്ട് നോക്കട്ടെ.
അപ്പം ഞാനിത് എൻ്റെ മുഖത്ത് നല്ല പോലെ അപ്ലൈ ചെയ്തു കേട്ടോ. ഒരു 2-3 പ്രാവശ്യം. ഇനി ആദ്യത്തെ ലെയർ ഇട്ടു, വലിയ ഇതൊന്നും കാണാഞ്ഞോണ്ട് ഞാൻ വീണ്ടും ഇട്ടു. അങ്ങനെ ഒരു 2-3 പ്രാവശ്യം ഇട്ടു. ഇതെൻ്റെ ഫേസിൽ ആ ഒരു നമ്മൾ ഫൗണ്ടേഷൻ ഇടുമ്പോഴുള്ള ആ ഒരു ലുക്ക് ഉണ്ടല്ലോ, അത് ആ ഒരു ചെറിയൊരു കളറ്, ഒരു മേക്കപ്പ് ചെയ്തൊരു ലുക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് വരും അല്ലേ, ആ ഒരു ഇത് എനിക്ക് കിട്ടിയില്ല. പിന്നെ അതുപോലെ തന്നെ പക്ഷെ ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും നമുക്കിങ്ങനെ ഒരു ഫ്രഷ് ആയിട്ടിരിക്കുന്ന ഒരു ഇത്. അതെനിക്ക് തോന്നുന്നു ആ മോയ്സ്ചറൈസറും അതുപോലെ തന്നെ റോസ് വാട്ടറൊക്കെ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു ഇത് കിട്ടുന്നുണ്ട്, ആ ഒരു ഫീൽ ഉണ്ടെന്നല്ലാതെ നമുക്ക് എന്താ പറയുക, ഒരു മേക്കപ്പിൻ്റെ ഒരു ഇത് എനിക്ക് തോന്നിയില്ല, മേക്കപ്പ് ലുക്കിനോട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ അത് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു ഫൗണ്ടേഷൻ തന്നെയാണ് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ ഇതിൽ കൊക്കോ പൗഡർ കൂടി ചേർത്തിട്ട് ആ ഒരു കളർ വരുമോ എന്നുള്ളത് എനിക്കറിയില്ല. കോഫി പൗഡർ ചേർത്തിട്ട് ഇനി അതല്ല, ഇനി ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ചേർത്തിട്ട് നോക്കിയാലും നല്ലൊരു ചേഞ്ച് ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അതുകൂടി ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ശരിക്കും ജസ്റ്റ് ഒന്ന് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഒന്ന് ജസ്റ്റൊക്കെ ഒന്ന് ഇടാൻ കുഴപ്പമില്ല. ഒന്ന് ടിന്നിലാക്കി വെച്ചിട്ട് ഒന്ന് ഡെയിലി ഓഫീസിൽ പോകുന്നതിന് മുന്നേയൊക്കെ ഒന്ന് ഇടാം. ആ ഒരു ഫ്രഷ്നെസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഫൗണ്ടേഷൻ ചെയ്തൊരു ഫീൽ എനിക്ക് കിട്ടിയില്ല കേട്ടോ. പക്ഷെ നല്ലതാണ്. നമ്മൾ എന്താ എല്ലാ പ്രോഡക്ട്സും അതിൻ്റേതായിട്ടുള്ളതുണ്ടല്ലോ. ഇതിലിപ്പോൾ മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. അതായത് നമ്മുടെ സ്കിന്നിന് ദോഷം ചെയ്യുന്ന ഇതൊന്നും തന്നെ ഇല്ല. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് എവിടെയെങ്കിലും ഒന്ന് പുറത്ത് പോകുമ്പോഴൊക്കെ ഇടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. എന്നാൽ ബെറ്റർ സാധനം എന്ന് പറയില്ല, ഫൗണ്ടേഷൻ്റെ അത്രയും നല്ലതൊന്നുമല്ല. നമ്മളെപ്പോഴും ഒരു ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാനായിട്ട് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ആ ഒരു ഫൗണ്ടേഷൻ തന്നെയാണ് നല്ലത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എന്താ പറയുക എക്സ്പെരിമെൻ്റ് എന്നൊക്കെ പറയാം അല്ലെ, ഒരു പരീക്ഷണം പോലെ, ഒരു വേറൊരു വീഡിയോയിൽ കണ്ടത് എന്നൊക്കെ കറക്റ്റാണോ സത്യമാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊരു പരീക്ഷണം. എൻ്റെ കുഞ്ഞിവിടെ ഇതിൻ്റെ മേക്കപ്പിൻ്റെ ആ ഒരു കളറ് കുഞ്ഞിൻ്റെ ഫേസിൽ നോക്കിയിട്ട് ചെറിയൊരു വ്യത്യാസം കുഞ്ഞിൻ്റെ ഫേസിൽ. കുഞ്ഞു കുറേ പ്രാവശ്യമായിട്ട് ഇട്ടുകൊണ്ടിരിക്കണം. ഈ ഒരു സൈഡ്, ഈ സൈഡിൽ ഇട്ടിട്ടില്ല അല്ലേ, ഈ സൈഡിൽ ഇട്ടില്ല, ഈ സൈഡിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡിൽ ചെറിയൊരു പിങ്ക് ഷെയ്ഡ് പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പം അതിൻ്റെ ആ ഒരു കളർ ചേഞ്ച് പോലെയൊക്കെ ഉണ്ട്. ആ ഒരു ചെറുതായിട്ടൊരു വ്യത്യാസമുണ്ട്. ഇനിയിപ്പം നമ്മൾ കളറ് കുറച്ചുകൂടി കോഫി, എന്നാലും കുറച്ചുകൂടി ഞാൻ സാധാരണ വാങ്ങിക്കുന്ന ആ ഒരു ഫൗണ്ടേഷൻ്റെ കളറ് നോക്കിയിട്ട് ഇതിന് അത് ആ ഒരു കോഫി പൗഡർ ചേർത്ത് ആ ഒരു കളറാകുന്നവരെ മിക്സ് ചെയ്തത്. അപ്പം എന്തായാലും നമ്മളുടെ ആ ഒരു കുഞ്ഞു വീഡിയോ ആണ്. എല്ലാവരും ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മൾ വേറൊരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് അടുത്ത ദിവസം കാണാം.